ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദർശന കാവിൽ നിന്നും പുറത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ കിടക്കുന്ന വള്ളിയിൽ കുരുങ്ങി ദർശന വീഴാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ദർശന ആ വള്ളിയിൽ
സമയത്താണ് അവിടേക്ക് രൂപേഷ് വരുന്നത്. അങ്ങനെ രൂപേഷ് കൂടി ആ വള്ളി മാറ്റാൻ വേണ്ടി സഹായിക്കാൻ കേട്ടോ. അപ്പോൾ ദർശനയും രൂപേഷും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കുന്നുണ്ട്. അങ്ങനെ ദർശനയോട് രൂപേഷ് പറയണം, വാ ഇവിടെ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോവാം, ഇവിടെ അത്ര പന്തിയുള്ള സ്ഥലമൊന്നുമല്ല, പാമ്പിന്റെ ഒക്കെ ശല്യമുണ്ട് എന്ന് പറയാട്ടോ. അപ്പോൾ ദർശന കരഞ്ഞുകൊണ്ട് കണ്ണിൽ നിന്നും വെള്ളം വന്നുകൊണ്ട് പറയുന്നുണ്ട്, എന്നെ എന്തിനാ നിങ്ങൾ സഹായിച്ചത്? ഞാൻ നിങ്ങളോട് വരാൻ വേണ്ടി പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, രൂപേഷേട്ടനല്ലേ എന്നെ മാറ്റി നിർത്തിയിട്ടുള്ളത്, എന്തിനാ എന്നെ സഹായിക്കാൻ വന്നു എന്ന് ചോദിക്കാട്ടോ. അതിന് നീയും എന്നെ പലതവണ സഹായിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ കരുതിയാൽ മതി എന്ന് പറയുമ്പോൾ അതിന് രൂപേഷേട്ടനല്ലേ എന്നെ മാറ്റി നിർത്തിയതും അകറ്റി നിർത്തിയതും കല്യാണം കഴിയുന്നത് വരെ ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടാവുമെന്ന് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ദർശന പറയണ, ഞാൻ ഇവിടെ നിന്നും പോവുകയാണ്, വേണമെങ്കിൽ പോന്നോളൂ, അതല്ല പാമ്പുകളൊക്കെയുള്ള സ്ഥലമാണ്, പാമ്പിന്റെ കടി കിട്ടണ്ട എന്നുണ്ടെങ്കിൽ പോരെ എന്ന് പറയട്ടോ. അങ്ങനെ ദർശന മുന്നിൽ അങ്ങ് നടന്നു പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് ദർശനയുടെ പിന്നാലെ തന്നെ രൂപേഷ് പോവുകയാണ് കേട്ടോ, പേടിയോട് കൂടിയിട്ട്. പാമ്പ് എന്ന് കേട്ടപ്പോൾ രൂപേഷിന് അങ്ങ് പേടി വരികയാണ്. പിന്നീട് നേരെ അവർ അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ സുമംഗലാമ്മ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ പൂജാരി. അങ്ങനെ അവർക്ക് പ്രസാദം കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, രണ്ടുപേരും ചേർന്ന് വേണം ഇവിടെ പ്രസാദം വാങ്ങാൻ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ദർശന രൂപേഷിനെ തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ പ്രസാദം കൊടുന്നു കൊടുക്കുകയാണ് പൂജാരി. എന്നിട്ട് രണ്ടുപേരും പരസ്പരം തൊട്ടു കൊടുക്കണം, പിന്നെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ, എല്ലാ കർമ്മങ്ങളും തടസ്സങ്ങൾ കൂടാതെ ചെയ്ത സ്ഥിതിക്ക് ഇനി നിങ്ങൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ, സന്താന ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്ന് പറയാണ്. അപ്പോൾ പൂജാരി ആ വാക്ക് പറയുന്ന സമയത്ത് രൂപേഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, സന്താന ഭാഗ്യം ഇനി ഉണ്ടാവില്ല എന്നുള്ളത് ദൈവങ്ങൾക്ക് അറിയാമല്ലോ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദർശന പെട്ടെന്ന് അവിടെ നിന്നും പോകുന്ന സമയത്ത് രൂപേഷ് പറയാണ്, പൂജാരി പറഞ്ഞത് കേട്ടില്ലേ, ഏതായാലും നാട്ടുകാരെ ഇനി അറിയിക്കേണ്ട, ഇവിടെ നിൽക്ക്, നമുക്ക് രണ്ടു പേർക്കും പ്രസാദം കിട്ടുന്നത് വരെ ഇവിടെ നിൽക്കാമെന്ന് പറയാണ്. അങ്ങനെ പൂജാരി പ്രസാദം കൊണ്ടു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് രണ്ടു പേരോടും അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ രൂപേഷ് അതിൽ നിന്നും കുങ്കുമമെടുത്ത് സിന്ദൂരം തൊട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ കൈ അതുവരെ പോയിട്ട് പെട്ടെന്ന് രൂപേഷ് അത് നെറ്റിയിലങ്ങ് തൊട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദർശനയ്ക്ക് ഒരുപാട് വിഷമം വരികയാണ്. രൂപേഷ് നെറുകിൽ സിന്ദൂരം ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ. അങ്ങനെ ദർശന മനസ്സുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പെട്ടെന്നാണ് ദർശനയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അങ്ങനെ അത് ഉസ്താദായിരിക്കും കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ ദർശനയെ കാണണം, ഞാനിപ്പോൾ ഇന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പിന്റെ അവിടെയുണ്ട്, ദർശന ഒരു 5 മിനിറ്റിന്റെ ഉള്ളിൽ അവിടേക്ക് എത്തണം, എനിക്ക് പ്രധാനപ്പെട്ട കാര്യം ദർശനയോട് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ ദർശനയും ഉസ്താദും കൂടി സംസാരിക്കുന്നത് രൂപേഷ് കാണുകയാണ് കേട്ടോ. അപ്പോൾ രൂപേഷ് മനസ്സിനുള്ളിൽ പറയുന്നുണ്ട്, ഇവളിപ്പോൾ ആരോടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ആരാണെങ്കിലും അത് എനിക്ക് കൂടി അറിയണം എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ദർശന ഉസ്താദിനോട് പറയും, എന്താ വരുന്നു, ഞാൻ 5 മിനിറ്റിനുള്ളിൽ തന്നെ അവിടെ എത്തിയിരിക്കും എന്ന് പറഞ്ഞ് ദർശന സ്കൂട്ടി എടുത്ത് ഉസ്താദിന്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ രൂപേഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾ IPS ആണെങ്കിൽ ഞാൻ CBI ആണ്, ഇവൾ എവിടേക്കാണ് പോകുന്നത് എന്നും ആരുമായിട്ടാണ് സംസാരിക്കുന്നത് എന്നും ഈ രൂപേഷ് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് രൂപേഷും പുറകെ പോവുകയാണ്. എന്നിട്ട് ഉസ്താദുമായിട്ട് ദർശന സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശനയോട് പറയുകയാണ്, മരുവത്തൂരിൽ രണ്ട് ശത്രുക്കളാണ് പ്രധാനമായിട്ട് ഉള്ളത്. അത് ആദ്യം മുതലേ സുമംഗലയോടും വിശ്വനാഥനോടുമുള്ള ശത്രുവാണ്, പിന്നീട് ബാംഗ്ലൂരിലുള്ള ശത്രുവാണ്. പക്ഷേ അയാളെക്കുറിച്ച് എനിക്ക് വിശദമായിട്ടൊന്നും അറിയില്ല. അയാൾക്ക് സുമംഗലയോടും പവിത്രനോടുമാണ് തീർത്താ തീരാത്ത ദേഷ്യവും പകയുമൊക്കെ ഉള്ളത്. അയാൾ ആരാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ അന്ന് നിന്നെ കണ്ടു പോയതിൻ്റെ ശേഷം എനിക്ക് തീരെ സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. ഞാൻ നിന്നെ ഇക്കാര്യം അറിയിക്കാൻ വേണ്ടി വിശദമായിട്ട് ഒരു കത്ത് എഴുതിയതായിരുന്നു. പിന്നെ ഞാൻ അത് നശിപ്പിച്ചു. ഞാനെങ്ങാനും മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ പോലീസിന് അതൊരു തെളിവാവില്ലേ, പിന്നെ ആകെ പ്രശ്നമാവില്ലേ, ഒരു തെറ്റും ചെയ്യാത്തവർ പോലും അതിൽ ശിക്ഷിക്കപ്പെടില്ലേ എന്ന് ഓർത്തിട്ടാണ് എന്ന് പറയട്ടോ. അപ്പോൾ ദർശനയ്ക്ക് വിധം കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. ഉസ്താദ് പറഞ്ഞതും ദർശന അന്വേഷിച്ച് കണ്ടെത്തിയതും ഒക്കെ ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ദർശന ചോദിക്കുകയാണ്, അല്ല ഉസ്താദ് പറഞ്ഞു വരുന്നത് അത് പവിത്രൻ സാറോ അല്ലെങ്കിൽ സുമംഗലാമയാണോ ആ പെൺകുട്ടിയെ കൊന്നത് എന്നാണെന്ന് ചോദിക്കുമ്പോൾ പവിത്രൻ സാറാവാൻ സാധ്യതയില്ല. കാരണം പവിത്രൻ സാറ് സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയാണ്, അവൾ ഗർഭിണിയുമായിരുന്നു, അവളെ കൊന്നത് ഒരു സ്ത്രീയാണ് എന്ന് പറയുമ്പോൾ ദർശന പറയണ, ഏയ് ഒരിക്കലും അമ്മ അത് ചെയ്യില്ല, സുമംഗലാമ്മ ഒരിക്കലും ആ പെൺകുട്ടിയെ കൊല്ലില്ല എന്ന് പറയുമ്പോൾ അത് മനഃപൂർവ്വം ആവണം എന്നില്ല, എന്തായാലും എനിക്ക് അറിയാവുന്ന കാര്യമാണ് ഞാനിപ്പോൾ നിന്നോട് പറഞ്ഞത് എന്നൊക്കെ ഉസ്താദ് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് രൂപേഷ് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ദർശനയും ഉസ്താദും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ രൂപേഷ് അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താണ് അവർ സംസാരിക്കുന്നത് എന്ന് രൂപേഷ് കേൾക്കുന്നില്ല. അപ്പോൾ രൂപേഷ് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്താവും അവരവിടെ സംസാരിക്കുന്നുണ്ടാവുക, ദർശനയോട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചോദിക്കാനും കഴിയില്ല, എന്നാൽ പിന്നെ ഉസ്താദിനോട് തന്നെ നേരിട്ട് ചോദിക്കാമെന്ന് രൂപേഷ് മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നിട്ട് രൂപേഷ് ഉസ്താദിൻ്റെ പുറകെ പോവുകയാണ്. അങ്ങനെ ദർശനോട് പറഞ്ഞ ശേഷം ഉസ്താദ് ഒരു ഓട്ടോയിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ രൂപേഷ് പിന്നാലെ പുറകെ ചെന്ന ശേഷം ആ ഒരു ഓട്ടോ അങ്ങ് തടയുകയാണ്. എന്നിട്ട് ഉസ്താദ് ചോദിക്കുക, എന്താ രൂപേഷ് എന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്താണ് ദർശനയുമായിട്ട് സംസാരിച്ചത് എന്ന് ചോദിക്കുക കേട്ടോ. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, എന്താണെങ്കിലും എന്നോട് കൂടി പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ദർശനയോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്, നിന്നോട് എനിക്ക് അത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിന്റെ ഭാര്യയല്ലേ ദർശന, നീ ദർശനോട് തന്നെ ചോദിച്ചാൽ മതി എന്നും പറഞ്ഞ് ഉസ്താദ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ രൂപേഷിന് എങ്ങനെ ഞാൻ ദർശനോട് ഇക്കാര്യം ചോദിക്കും, അവൾ എന്നോട് ഒന്നും പറയില്ല, പിന്നെ എങ്ങനെയാവും ഞാൻ അറിയുക, എന്നോട് പറയാനും പാടില്ല, പക്ഷേ പ്രധാനപ്പെട്ട കാര്യവുമാണ്, എങ്ങനെ ഞാനിപ്പോൾ ദർശനയോട് ഇക്കാര്യം ചോദിക്കും എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്.
പിന്നീട് ജ്യോത്സ്യരുടെ അടുത്തേക്ക് സുമംഗല എത്തിയിട്ടുണ്ടാവും. ഈ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പരിഹാരമായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജ്യോത്സ്യർ കണക്കുകളൊക്കെ നോക്കുകയും കബഡി നിരത്തി നോക്കി പ്രശ്നങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യോത്സ്യർ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായതിന്റെ ലക്ഷണം കാണുന്നുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ സുമംഗലയ്ക്ക് പ്രസാദം കൊടുക്കുകയാണ്. ആ പ്രസാദം പെട്ടെന്ന് ജ്യോത്സ്യരുടെ കൈ തട്ടി നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. അതോടുകൂടി ജ്യോത്സ്യർ പറയുകയാണ്, ശിവപ്രീതി ഇല്ലല്ലോ സുമംഗലാമ്മേ, അതുകൊണ്ട് ഇനി എനിക്ക് അധികമൊന്നും സംസാരിക്കാനും കഴിയില്ല, നിങ്ങൾ പോയിക്കോളൂ. ഇനി വലിയൊരു പ്രശ്നമാണ് മരുവത്തൂരിൽ വരാൻ പോകുന്നത്. ഒരു മരണം വരെ സംഭവിക്കും. അതും ഒരു പെൺകുട്ടിയുടെ ശാപം കൊണ്ടാണ്. ഗർഭിണിയായി കൊല്ലപ്പെട്ട ആ പെൺകുട്ടിയുടെ ശാപമാണ് മരുവത്തൂരിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. വിശ്വനാഥന്റെ ആത്മാവിനെ മോക്ഷം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി ആത്മാവിനെ പക അടങ്ങുന്നില്ല, അവിടെ ഒരു മരണം തന്നെ സംഭവിക്കും എന്നൊക്കെ വിശദമായിട്ട് തന്നെ ജ്യോത്സ്യർ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ജ്യോത്സ്യർ പറയുകയാണ്, സുമംഗല ഇനി പൊയ്ക്കോളൂ, എനിക്ക് കൂടുതലൊന്നും ഇനി പറയാൻ അനുവാദമില്ല എന്ന് പറയണം. അങ്ങനെ സുമംഗല ദക്ഷിണ കൊടുക്കുമ്പോൾ ദക്ഷിണ വേണ്ട, എനിക്കത് വാങ്ങാനുള്ള അനുവാദമില്ല, അതുകൊണ്ട് സുമംഗല പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ജ്യോത്സ്യർ പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ ജ്യോത്സ്യർ പറയുന്ന വാക്കുകൾ കേട്ട് സുമംഗല ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. മരണം സംഭവിച്ച ഗർഭിണിയായ ആ പെൺകുട്ടിയുടെ ആത്മാവിന് മോക്ഷം കിട്ടിയിട്ടില്ല. അവിടെ ഒരു കൊലപാതകം നടക്കാതെ ഇനി ആ ആത്മാവിന് മോക്ഷവും കിട്ടില്ല. മരുവത്തൂരിനെ നശിപ്പിച്ച് കാണണമെന്നാണ് ആ ആത്മാവിന്റെ പക എന്നൊക്കെ പറഞ്ഞു കേട്ടത് സുമംഗലയെ വല്ലാതെ അങ്ങ് തളർത്തുകയാണ് കേട്ടോ. ഈ സമയം ദർശനയാണെങ്കിലോ ഉസ്താദ് പറഞ്ഞ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ ദർശന ഒരിക്കലും മരിച്ചുപോയ ശ്രേയയെ കൊല്ലില്ല, എനിക്കത് ഉറപ്പുണ്ട്. ഇതിൽ എന്തോ ഒരു ചതിയുണ്ട്, ആരായിരിക്കും അവളെ കൊന്നിട്ടുണ്ടാവുക? അമ്മ അറിഞ്ഞുകൊണ്ട് ഒരാളെയും ഉപദ്രവിക്കില്ല, എനിക്കറിയാവുന്നതല്ലേ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. ഇനി വല്ല കയ്യബദ്ധവും അമ്മയ്ക്ക് സംഭവിച്ചതാകുമോ? ഇതിന്റെ സത്യാവസ്ഥ എങ്ങനെ അറിയും? അമ്മയോട് ചോദിച്ചാൽ ഒന്നും പറയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ മനസ്സുകൊണ്ട് ആലോചിക്കുകയാണ്. ഈ സമയം രൂപേഷ് ചിന്തിക്കുകയാണ്, എന്തായിരിക്കും ഉസ്താദ് ദർശനോട് പറഞ്ഞിട്ടുണ്ടാവുക? പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ എന്തുകൊണ്ടാവും ഉസ്താദ് എന്നോട് പറയാതിരുന്നത്? ഇനിയിപ്പോൾ എന്താണ് ഞാൻ ദർശനയോട് ചോദിക്കുക? ദർശനവുമായി ഞാനിപ്പോൾ ചെറിയൊരു പിണക്കത്തിലല്ലേ, എങ്ങനെ ഇപ്പോൾ ദർശനയോട് ഇക്കാര്യം ചോദിക്കും എന്നൊക്കെ മനസ്സുകൊണ്ട് രൂപേഷ് ചിന്തിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദർശനയാണെങ്കിലോ എന്നോട് ഇതൊന്നും പറയാനും പോകുന്നില്ല, എങ്ങനെ ഈ രഹസ്യം ഞാനും കണ്ടെത്തും എന്നൊക്കെ മനസ്സുകൊണ്ട് രൂപേഷും ചിന്തിക്കുകയാണ്.